മോള് തിരക്കിലാണ്?
ഇല്ല അമ്മേ, എന്താണ്?
ഞാനിത്തിരി പച്ചക്കറി എടുത്ത് വെച്ചിട്ടുണ്ട്, സാമ്പാറിന്റെ കഷ്ണം. അതൊന്ന് അരിഞ്ഞ് വെക്കണം. ഞാൻ റഹിമാടോടെ ഒന്ന് വേണ്ടത്തെ.
ആ, ഞാൻ അരിയാലോ.
അമ്മേ, അമ്മ ഇതെന്താണ് ഈ പറയണത്?
എന്താണ് മോനെ, ഞാൻ എന്താണ് പറഞ്ഞത്?
എന്താണ് പറഞ്ഞതെന്നാ? എന്റെ അമ്മേ, ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും അമ്മ അവളോട് അമ്മായിയമ്മ പോരെടുക്കണ? അമ്മായിയമ്മ വിളിക്കണ അമ്മ.
അല്ല മോനെ, അമ്മ പോരെടുക്കാൻ വേണ്ടി ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
അമ്മ ഒന്നും പറഞ്ഞില്ല എന്നാ? അമ്മ ഇപ്പഴാ അവളോട് പറഞ്ഞത് പച്ചക്കറിയും കാര്യങ്ങളെല്ലാം അരിഞ്ഞു വെക്കാനായിട്ട്.
കുറച്ച് പച്ചക്കറി അരിഞ്ഞു വെക്കാൻ പറഞ്ഞ്, അതിനിപ്പോ എന്താണ്?
അതിനിപ്പോ എന്താണെന്നാ? എന്റെ അമ്മ, ഈ നാട്ടുകാരെങ്കിലും ഇത് അറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആർക്കാണ് നാണക്കേട്? എനിക്കല്ലേ. അവളെ കൊണ്ടാണ് ഈ കുടുംബത്തെ പണിയെല്ലാം ചെയ്യിക്കണമെന്നല്ലേ എല്ലാവരും വിചാരിക്കുള്ളൂ. ഈ കല്യാണം കഴിഞ്ഞ് വന്ന പെണ്ണെടുത്ത് അമ്മ പോരെടുക്കണമെന്നും പറയും. പിന്നെ അത് മാത്രല്ല, അവളുടെ വീട്ടിലറിഞ്ഞാലാ ആർക്കാണ് നാണക്കേട്? എനിക്കല്ലേ. അമ്മേനെ ഇത്ര നാളെ വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നത്. അപ്പൊ അമ്മക്ക് തന്നെ ചെയ്താ പോരെ? അവളെ കൊണ്ട് ചെയ്യിക്കണ എന്തിനാണ്? അമ്മ അതൊക്കെ ചെയ്ത് തീർത്തിട്ട് അവരെ കാണാനായിട്ട് പോയാ മതി. അവരെ പോകൂല, അവിടെ തന്നെ ഉണ്ടാവൂല. അമ്മ ചെന്ന് തീർക്കാൻ നോക്ക്. നീ ചെയ്യൊന്നും വേണ്ടട്ടാ. അമ്മ അങ്ങനെ പലതും പറയും. നീ അവിടെ നിന്ന് റീലുണ്ടോ?